തുടക്കത്തിലെ നല്ല ആരോഗ്യം ചെടികൾക്ക് വേണം. അങ്ങനെ നല്ല ആരോഗ്യത്തോടെ വളരുന്ന ചെടികളിൽ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ സാധിക്കുന്നത് കീടബാധകൾ വളരെ കുറവായിരിക്കും. മനുഷ്യരെ പോലെ തന്നെയാണ് ആരോഗ്യമില്ലാത്ത മനുഷ്യർക്ക് എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഈ ചെടികൾക്കും. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടി ആണെങ്കിൽ അതിന് അസുഖങ്ങൾ കീടബാധകളൊന്നും വരില്ല. ഇതൊക്കെ കാബേജാണ്. ഇതാ 5 എണ്ണം കാബേജാണ്, 4 എണ്ണം. ബാക്കിയുള്ളതൊക്കെ കോളിഫ്ലവറാണ്. ഇതെല്ലാം കോളിഫ്ലവറാണ്. ഇത് വയലറ്റ് വഴുതനയാണ്. വയലറ്റ് വഴുതന 2 എണ്ണേ ഉള്ളൂ. പിന്നെ മറ്റേ പച്ച നിറത്തിലുള്ള വെള്ള നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാകുന്ന ഒരുപാട് വിത്തുകൾ പാവിയിട്ടുണ്ട്, മുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ ഇന്നൊരു മരുന്ന് സ്പ്രേ ചെയ്തിരുന്നു. ആ മരുന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത്. ഇതിന് ആ മരുന്നൊന്ന് സ്പ്രേ ചെയ്യണം. ആ മരുന്നിൻ്റെ പേര് നിങ്ങൾക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടത്. എപ്സം സോൾട്ടാണ്. എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ത്വരിതഗതിയിലാണ് അതിൻ്റെ വളർച്ച ചെടികൾക്ക്. അത് വിത്ത് മുളച്ച് പൊങ്ങ് കഴിയുമ്പോൾ തന്നെ ഇതിനെ അടിക്കാം. അതുപോലെ രണ്ടില വരുമ്പോൾ, നാലില വരുമ്പോൾ, വലുതായി കഴിയുമ്പോൾ ഒക്കെ ഓരോ പ്രായത്തിൽ ഇതിനടിക്കുന്നതിന് അതിൻ്റെ അളവ് കൃത്യമായിട്ട് നോക്കണം, അല്ലെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ ആ കൃത്യ അളവിൽ ചെയ്യുകയാണെങ്കിൽ എപ്സം സോൾട്ട് വളരെ നല്ലതാണ്. ആ എപ്സം സോൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അത് 1 ഗ്രാം, ഈ ചെടികൾക്കൊക്കെ 1 ഗ്രാം മതി. 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ടാണ് അടിക്കുന്നത്. ഇത് ടെറസിലാണ് നിൽക്കുന്നത്. അപ്പോൾ കനത്ത വെയിൽ വരാതിരിക്കാൻ വേണ്ടി ഒരു തട വച്ചിരിക്കുന്നതാണ്. അല്പം വലുതായി കഴിയുമ്പോൾ അത് ടെറസിലേക്ക് മാറ്റി അതിന് ചെറിയ തണൽ കൊടുക്കണം. ചെറിയ തണൽ സ്ഥിരമായിട്ട് അതിന് കൊടുത്തു കഴിഞ്ഞാൽ വലിയ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ അതിന് രക്ഷപ്പെടാൻ ഗ്രോ ബാഗിൽ കരിയിലൊക്കെ ഇടുക, അങ്ങനെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ആൾക്കാർക്ക് തോന്നിയേക്കാം ടെറസിലൊക്കെ പന്തലൊക്കെ ഇട്ട് കൊടുക്കുക, അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ, പന്തലിടാൻ സൗകര്യമില്ലാത്തവരൊക്കെ ഉണ്ടാകും, അപ്പോൾ അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. ഒന്നും വേണ്ട, ഒരു 5-6 ഓല മതി. ആ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് എപ്സം സോൾട്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ പറയാറില്ലേ ഗുണം മെച്ചം വില തുച്ഛമെന്നൊക്കെ എന്ന് പറഞ്ഞതുപോലെയാണ്. ഇതൊരു കിലോയ്ക്ക് 30 രൂപയാണ് വില. ഇത് എപ്സം എന്ന സ്ഥലത്ത് നിന്ന് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ് ഈ സാധനം. അപ്പം അതുകൊണ്ട് ഏത് ജൈവ കൃഷിക്കാർക്കും ഇത് ഉപയോഗിക്കാം, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയ തൈകൾക്ക് നമുക്ക് 1 ഗ്രാമാണ് ആവശ്യം. ഇതിപ്പോൾ 1 ഗ്രാം ഉണ്ടാവുമായിരിക്കും. 1 ഗ്രാം ഇത്രയും മതി. 1 ഗ്രാം ഇത്രയും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. പഞ്ചസാര തരി പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ, കണ്ടോ.
ഇത് മുളച്ച് വന്ന സമയത്ത് ഏതാണ്ടൊരു 10-20 ദിവസത്തോളമായി കാണും. മുളച്ച് വന്ന സമയത്ത് ഞാനിത് അടിച്ചതാണ്. ഇതുപോലെ തന്നെ 1 ഗ്രാം അതിൻ്റെ ഇതാണ് അത് പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരുന്നത്. നമുക്കിങ്ങനെ അടിക്കാം. ഇതിന് വില കുറവാണ് എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ അടിക്കാം എന്ന് വിചാരിക്കരുത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു 20 ഗ്രാം വരെ അടിക്കാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന്. അങ്ങനെയൊക്കെ അടിച്ചാൽ ചെടി എപ്പോൾ പോയെന്ന് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഇതിൽ കീടബാധകൾ വരില്ല, അതാണ് ഏറ്റവും നല്ലത്. ഇത് കീടങ്ങളെ കൊല്ലുന്ന സാധനമല്ല, പക്ഷേ കീടബാധ വരില്ല. കാരണം ചെടിയുടെ ആരോഗ്യമുള്ളത് കൊണ്ടാണ് കീടബാധ വരാത്തത്. ആരോഗ്യമുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരും, നല്ല മികച്ച വിളവും കിട്ടും. ഇനി മറ്റ് വളങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ചെയ്യണം. ഇനി ഈ പൊടി, അതായത് ഈ എപ്സം സോൾട്ട് നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഈ തൈക്കളാണെങ്കിൽ ഇതുപോലെ പറഞ്ഞ മാതിരി തന്നെ 1 ഗ്രാം ഇത്രയും അകലത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് ഗ്രോ ബാഗ് വലുതാണെങ്കിൽ ഏറ്റവും അറ്റത്ത് ഗ്രോ ബാഗിനോട് ചേർന്നുള്ള ഭാഗത്ത് ഒരു തരി വീതം ഇട്ടാൽ മതി. അതായത് 1 ഗ്രാം. വലുതായി കഴിഞ്ഞാൽ, കുറച്ച് വലുതായി കഴിഞ്ഞാൽ 2 ഗ്രാം, വലിയ ചെടിയായി കഴിഞ്ഞാൽ 5 ഗ്രാം, അത്രയും ഇട്ട് കൊടുക്കാം. വളരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. മറ്റു വളങ്ങളും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗ്രോ ബാഗിലെ കൃഷിക്ക് നമ്മളധികം സമയം നോക്കാറില്ല. പിന്നെ ഞങ്ങൾക്ക് ഇന്നലെ ഒരു പുതുമഴ കിട്ടിയിരുന്നു. ഇപ്പോൾ 2 പുതുമഴ അടുത്തത് ഒരെണ്ണം കൂടെ കിട്ടും. എന്നിട്ട് വേണം മറ്റു കാച്ചിൽ, ഇഞ്ചി അങ്ങനെയുള്ള ചെറിയ കൃഷികളൊക്കെ ഇറക്കാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.